വെച്ചിട്ട് പാടും. കേട്ടിട്ടുണ്ടോ കിണ്? ഞാൻ കുന്നംകുളം വന്നിക്കണ്, സ്കൂളിൽ പഠിച്ചിക്കണ്, വെള്ളം കുടിച്ചിക്കണ്, അങ്ങോട്ട് പോയിക്കണ്. കോഴിക്കോടുകാർ സംസാരിക്കുന്നതാ. നിങ്ങൾ സംസാരിക്കുമ്പോൾ ചിലപ്പോ ഇവിടുത്തെ രീതിയിലായിരിക്കും. ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ടീച്ചറോട് അടി മേടിച്ചിട്ടുണ്ട്, അങ്ങനെ പറയൂലേ? അപ്പൊ ആ കിണ് വെച്ചിട്ട് ഇവിടെ കാണുന്നതൊക്കെ ഒരു നാല് വരി പാടട്ടെ, ഇഷ്ടാവോ? ഇനി ആരെങ്കിലും കുറിച്ച് പാടണോ? ഒരാളെ കാണിച്ചെന്നെ ഞാൻ പാടിത്തരാം, പറയോ? ആരെ പറ്റി പാടണോ? അതേ കിടക്ക് ആ കൈ പൊക്കിയിട്ടില്ല. ആരാ? അവനീഷ. അവനെവിടെ? റെഡി. നമ്മൾ വന്നിക്കണ്, ബത്താനിയ സ്കൂളിലെത്തിക്കണ്, അടിപൊളി കുട്ടികളെ കണ്ടിക്കണ്, സൂപ്പർ കയ്യടി തന്നിക്കണ്, എണീറ്റ് നിന്നിക്കണ്, അവനീഷ് കൈയിട്ട് നിന്നിക്കണ്, അടിപൊളി ഷർട്ടിട്ട് പോന്നിക്കണ്, പറയാൻ സിപ്പിട മറന്നിക്കണ്, ഇങ്ങോട്ട് വിളിച്ചിക്കണ്, ഓനാകെ അന്തം വിട്ട് നിന്നിക്കണ്, മൂപ്പര് ഫിഗറില് നിന്നിക്കണ്, എല്ലാരും കയ്യടി കൊടുത്തിക്കണ്, താഴോട്ട് വന്നിക്കണ്, ഓനെ കാണാൻ അങ്ങോട്ട് വന്നിക്കണ്, ഞമ്മൾ സൈഡിലൂടെ പോയിക്കണ്, മൂപ്പരെ കണ്ടിട്ട് നിന്നിക്കണ്, എണീറ്റ് നിന്നിക്കണ്, ഓനെ കുട്ടി പിന്നാലെ പോന്നിക്കണ്, മൂപ്പര് പിന്നാലെ വന്നിക്കണ്, ടീച്ചർ പൊട്ടി പൊട്ടി ചിരിച്ചിക്കണ്, സാരിയിട്ട് വന്നിക്കണ്, അടിപൊളി ഫിഗറില് വന്നിക്കണ്, ടീച്ചർ കണ്ണെഴുതി പോന്നിക്കണ്, രണ്ട് കിലോ ലിപ്സ്റ്റിക് ഇട്ടിക്കണ്, ലേശം ഫെയർലവ്ലി തേച്ചിക്കണ്, ടീച്ചർ കോട്ടിട്ട് നിന്നിക്കണ്, കൂടെ നിന്നോൻ എങ്ങോട്ടോ മുങ്ങിക്കണ്, പിന്നെ റിട്ടേൺ പോയിക്കണ്, ഓന് ചെയറിലിരുന്നിക്കണ്, ആ കുട്ടി എണീറ്റ് നിന്നിക്കണ്, പാടിയപ്പം പൂളാം കൂട്ടിക്കണ്. നമ്മൾ ബത്താനിയ സ്കൂളിൽ വന്നിക്കണ്, നിങ്ങളെ കണ്ടിക്കണ്, ടീച്ചർമാര് മണ്ണും ചാരി നിന്നിക്കണ്. ആ.